ഭാഗം രണ്ട്. ഞാൻ വീട്ടിലേക്ക് ഓടുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് എന്നെ പിടിച്ചു കൊണ്ടുപോകാൻ വീട്ടിൽ പോലീസ് എത്തിയിട്ടുണ്ടായിരിക്കുമെന്നാണ്. എന്നാൽ വീട്ടിൽ ഒച്ചയും ബഹളവും ഒന്നുമില്ല. ഞാൻ മോഷണം നടത്തിയത് കണ്ടുപിടിച്ചിരുന്നില്ല. ചേച്ചി വീട് വൃത്തിയാക്കുകയായിരുന്നു. അതുകൊണ്ട് ജോ പുറത്തു നിൽക്കുകയാണ്. എന്നെ കണ്ടതും ചേച്ചി അലറി, ഏത് നരകത്തിലായിരുന്നു നീ? ക്രിസ്മസ് ദിവസം രാവിലെ ഞാൻ വീട്ടിൽ നിന്നും കേട്ട ആദ്യ വാക്കുകളായിരുന്നു അത്. ക്രിസ്മസ് കരോൾ കേൾക്കാൻ പോയതാണ്. ഞാൻ എളുപ്പത്തിൽ പറഞ്ഞു നിർത്തി. നിനക്ക് നല്ലതൊന്നും ചെയ്യാൻ കഴിയില്ല. ഇന്നും ഞാൻ തിരക്കിലാണ്. പ്രാതൽ തരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചേച്ചി പൊടിപടലങ്ങളൊക്കെ അടിച്ചു വാരുകയാണ്. വൈകുന്നേരമാണ് ക്രിസ്മസ് ആഘോഷം. എങ്കിലും കുറച്ച് റൊട്ടി ജോവിനും എനിക്കും തന്നു. കുറ്റവാളികളെ പോലെ ഒരു മൂലയിലിരുന്ന് ഞങ്ങളത് തിന്നു. നിലത്ത് ഒരു തുള്ളി പോലും ഇറ്റിപ്പോവാതെ പാലും കുടിച്ചു. രാത്രിയിലത്തെ വിരുന്നിനുള്ള തിരക്കിൽ തന്നെയായിരുന്നു ചേച്ചി. ഞാൻ ഭയപ്പാടിലായിരുന്നു. റൊട്ടി മോഷ്ടിച്ചതെങ്ങാൻ കണ്ടുപിടിച്ചാൽ എൻ്റെ കഥ കഴിഞ്ഞതു തന്നെ. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ഞാൻ മോഷ്ടിച്ചത് കണ്ടുപിടിച്ചിട്ടില്ല എന്നതായിരുന്നു എൻ്റെ സമാധാനം. ജോവിനെ നല്ല വസ്ത്രങ്ങൾ അണിയാൻ ചേച്ചി നിർബന്ധിച്ചു. എന്നെ ഉരച്ചു കുളിപ്പിച്ച് വൃത്തിയാക്കി. എന്നെയും നല്ല വസ്ത്രങ്ങളിടുവിച്ച് വീടിൻ്റെ മുൻപിൽ കൊണ്ടുപോയി നിർത്തി. സന്ദർശകർ വരുന്നതുവരെ അവിടെ ഇരുന്നു കൊള്ളണമെന്ന് കൽപ്പനയും തന്നു. അങ്ങനെ ഇരുന്ന് ശീലമില്ലാത്തതുകൊണ്ട് പ്രയാസം തോന്നിയിരുന്നു. സന്ദർശകർ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ വാതിൽ തുറന്നുകൊടുത്തു. അതാണ് എന്നെ ഏൽപ്പിച്ച പണി. പള്ളിയിലെ ഗുമസ്തനായ വോപ്സിലാണ് ആദ്യം എത്തിയത്. ഹബിൾ ദമ്പതിമാർ പിന്നീട് വന്നു. ചക്രങ്ങളുണ്ടാക്കുന്ന ആളാണ് ഹബിൾ. പമ്പിൾചൂക്ക് വന്നത് സ്വന്തം വണ്ടിയിലാണ്. അയാൾ സമ്പന്നനായിരുന്നു. പമ്പിൾചൂക്കിന് തൃപ്തിയായി സ്വാഗതം ചെയ്ത രീതിയിൽ. എല്ലാ ക്രിസ്മസിനും കൊണ്ടുവരുന്ന സമ്മാനം തന്നെയായിരുന്നുവെങ്കിലും ഏച്ചി സന്തോഷത്തോടെ സ്വീകരിച്ചു. അത്താഴം നന്നായിരുന്നു. എല്ലാവരും പുകഴ്ത്തി. എല്ലാവരും ധാരാളമായി സംസാരിച്ചു. ഞാനായിരുന്നു വർത്തമാനത്തിൻ്റെ കേന്ദ്രം. ഞാൻ ഓരോ സമയത്തും ചെയ്യുന്നത് എത്രമാത്രം കുറ്റകരമാണെന്ന രീതിയിലായിരുന്നു ചേച്ചിയുടെ അവതരണം. ഞാനില്ലാതാകട്ടെ എന്ന് ചേച്ചി എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചിരുന്നു എന്നുപോലും അവിടെ പറയുകയുണ്ടായി. അവസാനം ഉണ്ടായ നിഗമനം കുട്ടികൾ മുതിർന്നവരുടെ ആഗ്രഹങ്ങൾ നിർവഹിച്ചു കൊടുക്കാതിരിക്കുന്നത് നന്ദികേടാണത്രേ. പിപ്പ് കേട്ടോ? ചേച്ചി ചോദിച്ചു. ഞാനെല്ലാം വ്യക്തമായി കേട്ടു. ജോ എനിക്ക് അനുകൂലമായി പറയാൻ പല പ്രാവശ്യം ശ്രമിച്ചിരുന്നു. അതൊക്കെ തടയപ്പെട്ടു. അതുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം ജോ ചെയ്തു. എൻ്റെ പ്ലേറ്റിലേക്ക് കൂടുതൽ മാംസച്ചാറ് ഒഴിച്ചു തന്നു. അപ്പോഴാണ് ചേച്ചിയുടെ ഭയപ്പെടുന്ന വാക്കുകൾ.
പമ്പിൾചൂക്ക് അമ്മാവ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായി പന്നിയിറച്ചി പാകം ചെയ്തു വെച്ചിട്ടുണ്ട്. വേഗം എടുത്തുകൊണ്ടുവരാം. ഇരുന്നിടത്ത് തന്നെ ഇരിക്കാൻ എനിക്ക് സാധിച്ചില്ല. ഞാൻ വാതിലിന് നേരെയാണ് ഓടിയത്. ഞാൻ വാതിലിനടുത്ത് എത്തിയതും ഒരു കൂട്ടം പട്ടാളക്കാർ വാതിൽ തുറന്നു വന്നു. പ്രധാന ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോയി. അയാൾ കയ്യാമം നീട്ടിക്കൊണ്ട് പറഞ്ഞു, നീ ഇവിടെ ഉണ്ടായിരുന്നോ? വാ. ചേച്ചി ആ സമയത്ത് വന്ന് പറഞ്ഞു, അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. അടുക്കളയിൽ നിന്നും പാകം ചെയ്ത പന്നിയിറച്ചി കാണാതായി. ഞാൻ പിന്നോട്ടേക്ക് മറഞ്ഞു. ജോ പിന്നിലുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ താങ്ങി പിടിച്ചു. സർജന്റ് എൻ്റെ നേരെ നോക്കി ചിരിച്ചു. അയാൾ തീന്മേശയ്ക്ക് മുന്നിലിരിക്കുന്നവരെ നോക്കി അറിയിച്ചു, ക്ഷമിക്കണം മാന്യരെ, രാജാവിൻ്റെ സേവകനായ ഒരു പോലീസുകാരനാണ് ഞാൻ. ജയിലിൽ നിന്നും രക്ഷപ്പെട്ട തടവുകാരെയും അന്വേഷിച്ച് വരുന്നതാണ് ഞങ്ങൾ. ഞങ്ങൾ ഇരുമ്പ് പണിക്കാരനെ അന്വേഷിച്ച് വന്നതാണ്. ചേച്ചി ജോയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇവർ ഇരുമ്പ് പണിക്കാരനാണ്. എന്താണ് ഇദ്ദേഹത്തെ കൊണ്ടുള്ള ആവശ്യം? ഈ കയ്യാമം നന്നാക്കണം. ഉല കത്തിക്കണമല്ലോ. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വേണ്ടിവരും. സാരമില്ല, ഞങ്ങൾ കുറ്റവാളികളുടെ ഏറ്റവും അടുത്താണ് ഉള്ളത്. ഉടനെ ഞങ്ങൾ അവരെ പിടിക്കും. ഈ സമയത്ത് ചതുപ്പ് നിലം കടന്ന് പോകില്ലെന്നാണ് വിചാരിക്കുന്നത്. പട്ടാളക്കാർ വേണ്ട സഹായം ചെയ്തു തരും. പോലീസ് ഉടനെ പട്ടാളക്കാരോട് സഹായം ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. ജോ വേഗം വേഷം മാറി ജോലി ചെയ്യുവാൻ തയ്യാറായി. ഇതിനിടയിൽ പമ്പിൾചൂക്ക് അമ്മാവൻ പോലീസിനെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. ജോ പണിത്തിരക്കിലായി. മറ്റുള്ളവർ ഭക്ഷണം കഴിക്കുന്നതിലും. നന്നാക്കിയ കയ്യാമം പോലീസിന് തിരികെ കൊടുത്തിട്ട് ജോ പറഞ്ഞു, ഞങ്ങളും വന്നോട്ടെ പിടിക്കപ്പെട്ടവരെ കാണാൻ. പോലീസ് സമ്മതിച്ചു. പിപ്പിനെ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം, ജോ എൻ്റെ ചേച്ചിയോട് പറഞ്ഞു. ചേച്ചിയുടെ മറുപടി പതിവ് പോലത്തേത് തന്നെ ആയിരുന്നു. എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോയിക്കോ, തിരിച്ചു വരുമ്പോൾ പൊട്ടിത്തെറിച്ച തലയാണെങ്കിൽ അത് ശരിയാക്കാൻ എന്നോട് പറയരുത്. പട്ടാളക്കാർ ശ്മശാനത്തിലേക്കാണ് പോയത്. അവരുടെ നിഴൽ പോലെ ഞങ്ങൾ പിന്തുടർന്നു. ഓരോ അടിയും മുന്നോട്ട് വയ്ക്കുമ്പോൾ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുന്നതായി എനിക്ക് തോന്നി. പട്ടാളക്കാരെയും കൂട്ടി ഞാൻ ചെല്ലുന്നതാണെന്ന് കുറ്റവാളി വിചാരിക്കുമോ എന്നായിരുന്നു എൻ്റെ പേടി. ഭാഗ്യത്തിന് ജോ എന്നെ ചുമലിലേറ്റിയാണ് നടന്നത്. എനിക്ക് സുരക്ഷിതത്വ ബോധം ഉണ്ടായി. ജോ നല്ല ശക്തിയുള്ള ആളാണ്. അദ്ദേഹം എന്നെ രക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. ഇരുട്ടും തണുപ്പും കൂടിയ രാത്രിയായിരുന്നു അത്. ആലിപ്പഴം വീഴുന്നുണ്ട്. പൊടുന്നനെ കുറച്ചകലെ നിന്ന് ഒരലർച്ച കേട്ടു. കൊലപാതകി, കള്ളൻ, ഇവിടെ തടവ് ചാടിയവൻ, പിടിക്കവനെ! ആരോ ഒച്ച വെച്ച് പറയുകയാണ്. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോലീസുകാരനും പട്ടാളക്കാരനും ഓടിപ്പോയി.
ഞങ്ങൾ അവരെ പിന്തുടർന്നു. രണ്ടാളുകൾ പരസ്പരം മല്ലിടുന്നിടത്താണ് ഞങ്ങളെത്തിയത്. പിടിക്കവരെ, പോലീസ് ഉത്തരവിട്ടു. പട്ടാളക്കാർ അവർക്ക് കൈവിലങ്ങിട്ടു. ഞാൻ അവനെ പിടിച്ചു. നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചതും ഞാനാണ്. ഞാനറിയുന്ന കുറ്റവാളി പോലീസിനോട് പറഞ്ഞു. അതൊന്നും നിന്നെ സഹായിക്കില്ല. നീ തടവ് ചാടിയ കുറ്റവാളി തന്നെയാണ്. ഇവനെ ഞാനാണ് പിടിച്ചു വെച്ചത്. അതിനുള്ള സമ്മാനം എനിക്ക് കിട്ടണം. നോക്കിയാട്ടെ, എൻ്റെ കാലിലെ ഇരുമ്പുപട്ട ഞാൻ നീക്കിയതാണ്. വേണമെങ്കിൽ എനിക്ക് രക്ഷപ്പെടാമായിരുന്നു. ഇയാളെ പിടിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ നിന്നത്. എൻ്റെ പരിചയക്കാരൻ കുറ്റവാളി പറഞ്ഞു. മറ്റേ കുറ്റവാളിയും വിട്ടില്ല. ഈ ദുഷ്ടൻ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. ഞാൻ ശ്രമിച്ചെങ്കിൽ കൊല്ലുമായിരുന്നു. എനിക്ക് പരിചയമുള്ള കുറ്റവാളി അത് പറഞ്ഞതും എൻ്റെ നേരെയായി നോട്ടം. ഞാനല്ല പോലീസിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ തല കുലുക്കി. അയാൾ വിചിത്രമായും നിഗൂഢമായും എന്നെ നോക്കുകയായിരുന്നു. എന്നെ നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു, എനിക്ക് കുറച്ച് പറയാനുണ്ട്. ഞാൻ വല്ലാതെ വിശന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഗ്രാമത്തിലേക്ക് പോയി കുറച്ച് റൊട്ടിയും പാൽക്കട്ടിയും പന്നിയിറച്ചിയും ഇരുമ്പ് പണിക്കാരൻ്റെ വീട്ടിൽ നിന്നും കട്ടെടുത്തു. ജോ, എന്തെങ്കിലും കാണാതായിട്ടുണ്ടോ? പോലീസ് ജോവിനോട് ചോദിച്ചു. ഭാര്യ അങ്ങനെ പറയുന്നത് കേട്ടു. എന്നാലും ഒരു പാവപ്പെട്ട ആൾ വിശപ്പ് കൊണ്ട് കുറച്ച് ഭക്ഷണം എടുത്തത് ഞങ്ങൾ കാര്യമാക്കുന്നില്ല, അല്ലേ പിപ്പ്? ഞാൻ അപ്പോഴും തലകുലുക്കുകയും രണ്ട് തടവ് പുള്ളികളെയും പട്ടാളക്കാർ കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കുകയും ചെയ്തു. ഭാഗം മൂന്ന്. തിരിച്ച് വീട്ടിലേക്കെത്തുമ്പോൾ ഞാൻ ഉറക്കച്ചടവിലായിരുന്നു. ചേച്ചി എന്നെ വലിച്ചു കൊണ്ടുപോയി കിടക്കയിലിട്ടു. ആ രാത്രി എനിക്ക് ഉറങ്ങാൻ പ്രയാസമുണ്ടായില്ല. എനിക്ക് പരിചയമുള്ള തടവുകാരൻ എന്നെ രക്ഷിച്ചു. എന്നെ ഇനി സംശയിക്കുകയില്ല. കുറ്റങ്ങൾ തുറന്നു പറയുന്നതാണ് നല്ലത് എന്ന് എനിക്കറിയാം. എന്നാൽ ചേച്ചിയോട് പറയണമെന്ന് തോന്നുന്നില്ല. എല്ലാം ജോവിനോട് പറയാമെന്നാണ് വിചാരിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നത് ഇല്ലാതെയാക്കുമോ എന്നും എന്നെ വിശ്വസിക്കുന്നത് ഇല്ലാതെയാക്കുമോ എന്നും ഞാൻ ഭയപ്പെട്ടു. തടവുകാരൻ മോഷ്ടിച്ചു എന്ന് തന്നെ വിശ്വസിക്കട്ടെ എന്ന് ഞാൻ നിശ്ചയിച്ചു. എൻ്റെ മാതാപിതാക്കളുടെ കല്ലറയിൽ എഴുതിയത് വായിക്കുവാനുള്ള വിദ്യാഭ്യാസമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ പോകുന്നത് നിർത്തിയിട്ടില്ല. സ്കൂളിൽ എല്ലാ ദിവസവും എത്തുന്നുണ്ട് എന്ന കാര്യം ചേച്ചി ശ്രദ്ധിക്കുന്നുണ്ട്. ടീച്ചർക്ക് എപ്പോഴും ഉറക്കമാണ്. സായാഹ്ന സ്കൂളിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചൊക്കെ പഠിച്ചത് ടീച്ചറുടെ പൗത്രിയായ ബിഡ്ഡിയിൽ നിന്നാണ്. ബിഡ്ഡി എന്നെപ്പോലെ ഒരു അനാഥയായിരുന്നു. ഞാൻ വളർന്നതുപോലെ തന്നെയാണ് ബിഡ്ഡിയും വളർന്നത്. നല്ല സ്വഭാവമാണ് ബിഡ്ഡിയുടേത്. ദയുള്ളവളാണവൾ. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ബുദ്ധിശാലിയും വിവേകമുള്ളവളാണ് ബിഡ്ഡി.
തടവ് ചാടിയ ആളെ ഞാൻ കണ്ടിട്ട് ഒരു വർഷം പൂർത്തിയാകാറായി. ചേച്ചിയിൽ നിന്നുള്ള വഴക്കുകൾ കേൾക്കുന്നതിനപ്പുറം മോശമായതൊന്നും സംഭവിച്ചിട്ടില്ല. ഈ സമയത്താണ് ജോവിന് എഴുതാനും വായിക്കാനും അറിയില്ല എന്ന സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. ജോ ഏറ്റവും നന്നായി ഇരുമ്പ് പണിയെടുക്കും. ജോവിനെ പോലെ ഒരു ഇരുമ്പ് പണിക്കാരനായി തീരാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ആവശ്യത്തിലധികം വിദ്യാഭ്യാസം ലഭിച്ചു എന്ന് ഞാൻ വിചാരിച്ചു. ജോവിന് വിദ്യാഭ്യാസമില്ലാത്തത് എന്നെ വിഷമിപ്പിച്ചില്ല. ജോവിൻ്റെ ജീവിതത്തെ കുറിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് കൂടുതൽ ബഹുമാനമാണ് എനിക്ക് തോന്നിയത്. പിപ്പേ, എൻ്റെ അച്ഛനും ഒരു ഇരുമ്പ് പണിക്കാരനായിരുന്നു. അദ്ദേഹം അലസനായിരുന്നു. ജോലിയെടുക്കാൻ തീരെ താല്പര്യം കാണിച്ചിരുന്നില്ല. അച്ഛൻ എന്നെ പണി പഠിപ്പിച്ചു. ചെറുപ്പത്തിൽ തന്നെ വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്ക് ഞാൻ പണിയെടുത്താണ് വരുമാനമുണ്ടാക്കിയത്. എന്നെ അച്ഛൻ സ്കൂളിലേക്ക് അയച്ചില്ല. എനിക്ക് പഠിക്കാനും സാധിച്ചില്ല. ജോവിന് പഠിക്കാൻ കഴിയാത്തതിൽ വിഷമമുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും എനിക്ക് മനസ്സിലായി. ഇപ്പോൾ പഠിക്കാൻ ഞാൻ തയ്യാറാണ്. നീ എന്നെ പഠിപ്പിക്കുമെങ്കിൽ നിന്റെ ചേച്ചി അറിയണ്ട, അവളതിഷ്ടപ്പെടില്ല. ജോ പറയുമ്പോൾ വീട്ടിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ചോദിക്കുവാൻ എനിക്ക് തോന്നി. ഒരു സംശയവും കൂടാതെ അദ്ദേഹം മറുപടി പറഞ്ഞു. ചേച്ചി എന്നെ വളർത്തുന്നത് കണ്ടിട്ടാണ് അദ്ദേഹം ചേച്ചിയെ വിവാഹം കഴിച്ചത്. ജോവിൻ്റെ അച്ഛൻ അമ്മയോട് മോശമായി പെരുമാറുന്നത് കണ്ടാണ് ജോ വളർന്നത്. അതുകൊണ്ട് ചേച്ചിയോട് മോശമായി പെരുമാറരുതെന്ന് ജോ തീരുമാനിച്ചു. പിപ്പ് ഒരു സ്ത്രീയുടെ നേരെയും ഒരു ചെറുവിരൽ പോലും ഉയർത്തിയിട്ടില്ല. എങ്കിലും നിന്നോട് ഇത്രയും പരുഷമായി പെരുമാറുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. നിനക്ക് കിട്ടുന്ന അടി മുഴുവൻ ഏറ്റുവാങ്ങാനും ഞാൻ തയ്യാറാണ് പിപ്പ്. എന്നോട് ഇത്രയധികം സ്നേഹവായ്പുള്ള അദ്ദേഹത്തെ ഞാൻ കെട്ടിപ്പിടിച്ചു. ചേച്ചിയുടെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ സന്തോഷവാനായിരുന്നു. ഒരു ഇരുമ്പ് പണിക്കാരനായി തീരുവാൻ എത്ര പരിശ്രമിക്കാനും തയ്യാറുമാണ്. ആ ഇടയ്ക്കാണ് എല്ലാം കീഴ്മേൽ മറിഞ്ഞത്. പമ്പിൾച്ചുക്ക് അമ്മാവൻ വന്നു ജോവിനോട് ഒരു കാര്യം പറഞ്ഞു. പിപ്പ് ഹവിഷാമിൻ്റെ വീട്ടിലേക്ക് പോയി കളിക്കട്ടെ. ഹവിഷാം പ്രായം ചെന്ന സ്ത്രീയാണ്. ഒരു വലിയ വീട്ടിലാണ് അവർ. അവരവിടെ ഒറ്റയ്ക്കാണ്, പുറത്തിറങ്ങാറുമില്ല. അവരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവരെപ്പറ്റി കേട്ട വിവരങ്ങളാവട്ടെ അങ്ങോട്ട് പോകാൻ ഇഷ്ടം തോന്നിക്കാത്തതും. പിപ്പിനെ അങ്ങോട്ട് അയക്കണമെന്ന് കേട്ടപ്പോൾ ജോ അതിശയപ്പെട്ടു. അല്ല, നമ്മുടെ പിപ്പിനെ പറ്റി അവരെങ്ങനെയാണ് അറിഞ്ഞത്? ചേച്ചിയാണ് അതിന് കൃത്യമായി മറുപടി നൽകിയത്. അവർക്കറിയില്ലായിരുന്നു, അമ്മാവൻ പറഞ്ഞതാണ്. അമ്മാവൻ അവരുടെ കുടികിടപ്പുകാരനാണ്. പാട്ടം കൊടുക്കാൻ ചെന്നപ്പോൾ അവർ ചോദിച്ചു, അവർക്ക് വേണ്ടി കളിക്കാൻ ഒരു ആൺകുട്ടിയെ കിട്ടുമോ എന്ന്. അമ്മാവന് നമ്മളെപ്പറ്റി നല്ല കരുതലാണ്. അമ്മാവൻ ഉടനെ ഇവനെപ്പറ്റി പറഞ്ഞു. അവനും നല്ലതാണ്, നമ്മൾക്കും നല്ലതാണ് ഈ അവസരം. അതുകൊണ്ട് കേട്ടോ പിപ്പ്, നിന്നെപ്പറ്റി എനിക്ക് വലിയ പ്രതീക്ഷകളാണുള്ളത്. ചേച്ചി എനിക്ക് നല്ല ഉടുപ്പുകൾ എടുത്തു തന്നു. അമ്മാവൻ എന്നെ വണ്ടിയിൽ ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി ഒരു രൂപവുമില്ല. എന്നാലും ചോദിക്കാൻ എനിക്ക് ധൈര്യമില്ലായിരുന്നു. ആ വലിയ വീടിനു മുന്നിൽ വണ്ടി നിർത്തി. പമ്പിൾച്ചുക്ക് അമ്മാവൻ ഗേറ്റിൽ നിന്നും മണിയടിച്ചു. ധാരാളം ജനാലകളുള്ള വീടിൻ്റെ ഒരു ജനാല തുറക്കപ്പെട്ടു. ആരോ ചോദിച്ചു, ആരാ വന്നത്? പമ്പിൾച്ചുക്ക്, അമ്മാവൻ മറുപടി പറഞ്ഞു. ശരി. മറുപടി കേട്ട ഉടനെ ജനലടഞ്ഞു. സുന്ദരിയായ ഒരു പെൺകുട്ടി വന്ന് ഗേറ്റ് തുറന്നു. ഇതാണ് പിപ്പ്, അമ്മാവൻ പറഞ്ഞു. അവജ്ഞയോടെ എന്നെ നോക്കിയിട്ട് അവൾ ചോദിച്ചു, ഇതാണോ പിപ്പ്? പിപ്പ് വരൂ. സൗന്ദര്യത്തിൽ അഭിമാനിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അമ്മാവൻ എൻ്റെ കൂടെ വരുമ്പോൾ അവൾ തടഞ്ഞു. വേണ്ട വേണ്ട, വരേണ്ട. നിങ്ങൾക്ക് ഹവിഷാമിനെ കാണേണ്ടതുണ്ടോ? അവർക്ക് കാണണമെങ്കിൽ. അവർക്ക് വേണ്ട, അവൾ തീർത്തും പറഞ്ഞു. അമ്മാവന് എതിർക്കുവാൻ കഴിഞ്ഞില്ല. അവൾ ലളിതമായി ആണ് പറഞ്ഞതെങ്കിലും ശബ്ദത്തിൽ പരിഹാസം ഉണ്ടായിരുന്നു. അവൾക്ക് എൻ്റെ വയസ്സേ ഉണ്ടാവുകയുള്ളൂ. എങ്കിലും എന്നേക്കാൾ മുതിർന്നതുപോലെയാണ് പെരുമാറ്റം. രാജകുമാരിയാണെന്നാണ് അവളുടെ വിചാരം. അവൾ വീടിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വീടിൻ്റെ ഉള്ള് ഇരുണ്ടതാണ്. വാതിലിനടുത്തുള്ള മേശയിൽ അവൾ ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചു. അതും എടുത്ത് താഴേക്കും മുകളിലേക്കുമായി കുറേ ഇടനാഴികളിലൂടെ അവൾ എന്നെ കൊണ്ടുപോയി. ഒരു മുറിക്കടുത്തെത്തിയപ്പോൾ അവൾ നിന്നു. ഉള്ളിലേക്ക് പോ, അതും പറഞ്ഞ് മെഴുകുതിരിയുമായി അവൾ പോയി. ഞാൻ ഇരുട്ടത്ത് ഇരുട്ടത്ത് നിൽക്കുക വളരെ വിഷമമായിരുന്നു. വേറെ വഴിയൊന്നുമില്ല. ഞാൻ വാതിലിൽ മുട്ടി. ഒരു ചെറിയ ശബ്ദം അകത്തേക്ക് ചെല്ലാൻ ക്ഷണിച്ചു. ഞാൻ വാതിൽ പതുക്കെ തള്ളി. വാതിൽ തുറന്നു. ജനാലകളെല്ലാം അടച്ചിട്ടിരിക്കുന്ന ഒരു വലിയ മുറിയിലേക്കാണ് ഞാൻ കയറേണ്ടത്. എനിക്ക് മടി തോന്നി. ധാരാളം മെഴുകുതിരികൾ കത്തിച്ചു വെച്ചിട്ടുണ്ട്. മേശമേൽ വലിയൊരു കണ്ണാടി വെച്ചിട്ടുണ്ട്. അതൊരു സ്ത്രീകളുടെ ഡ്രസ്സിംഗ് റൂമാണെന്ന് കണ്ടപ്പോഴേ മനസ്സിലായി. ഞാൻ അകത്ത് കടന്നു. പൂട്ടിയിട്ടില്ലാത്ത പെട്ടികളിൽ പലയിടത്തായി വസ്ത്രങ്ങൾ. മുൻവശത്തെ മേശമേൽ ഒരു വൃദ്ധ ഇരിക്കുന്നുണ്ട്. ഇത്ര വിചിത്രമായ ഒരു വൃദ്ധയെ ഞാൻ കണ്ടിട്ടില്ല. ഒരുതരം വെളുത്ത വസ്ത്രമാണ് അവർ ധരിച്ചിരുന്നത്. വില കൂടിയ ഒരുതരം വസ്ത്രം, എന്നാൽ പഴയതും കീറിയതുമാണ്. വെളുത്ത കയ്യുറയും ഒരു വെളുത്ത ഷൂവും കൂടിയുണ്ട് അവർക്ക്. മറ്റൊരു ഷൂ മേശയിലാണ് ഉള്ളത്. ഇതൊക്കെ വെളുത്തതാണെന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഇവ ഒരിക്കൽ വെളുത്തതായിരുന്നു എന്നാണ് പറയേണ്ടത്. ഇപ്പോൾ പഴകി മഞ്ഞയായിരിക്കുന്നു. ഒരിക്കലത് അനുയോജ്യമായ വിവാഹവസ്ത്രമായിരുന്നിരിക്കാം. ഇപ്പോൾ വിറയ്ക്കുന്ന ശരീരത്തിൽ അയഞ്ഞു കിടക്കുന്നു. ഞാൻ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ അവർ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു, ആരാ? ഞാൻ എത്രയും വിനയത്തോടെ എന്നെ പരിചയപ്പെടുത്തി. എൻ്റെ കണ്ണുകൾ ചുറ്റും പരതി. ചുമരിൽ തൂക്കിയ എല്ലാ ക്ലോക്കുകളും നിന്നുപോയിട്ടുണ്ട്. അവയിലെ സമയം എട്ട് മണി കഴിഞ്ഞ് നാൽപ്പത് മിനിറ്റ് എന്നാണ് കാണിക്കുന്നത്. വളരെ വർഷങ്ങളായി സൂര്യനെ കാണാത്ത ഒരു സ്ത്രീയെ നീ ഭയപ്പെടുന്നില്ലേ? ഹവിഷാം എന്നോട് ചോദിച്ചു. ഇല്ല, ഞാൻ കളവാണ് പറഞ്ഞത്. ഞാനിവിടെ തൊട്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? അവർ നെഞ്ചിൻ്റെ ഇടതുഭാഗത്ത് കൈവച്ചുകൊണ്ട് ചോദിച്ചു. അറിയാം മാം, നിങ്ങളുടെ ഹൃദയം തകർന്നത്. വിചിത്രമായി നോക്കിക്കൊണ്ടാണ് അവർ പറഞ്ഞത്. അവരുടെ വാക്കുകൾക്ക് ഞാൻ എന്താണ് പറയേണ്ടത് എന്നറിയാത്തതുകൊണ്ട് ഞാൻ മൗനം പാലിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും പറഞ്ഞു, ആരെങ്കിലും കളിക്കുന്നത് എനിക്ക് കാണണം, അതുകൊണ്ട് കളിക്കൂ. അവിടെ കളിക്കാൻ പറ്റിയ ഒന്നും കണ്ടില്ല. ഒരു കുതിരയെ പോലെയോ കുരങ്ങനെ പോലെയോ ചാടിക്കളിക്കുകയാണോ വേണ്ടത് എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. എന്ത് വേണമെന്നറിയാതെ അവരെ നോക്കി നിന്നുപോയി. നീ അനുസരണയില്ലാത്ത കുട്ടിയാണോ? ഹവിഷാം ചോദിച്ചു. അല്ല മാം, എനിക്ക് കഴിയാവുന്നതുപോലെ ഞാൻ കളിക്കാം. അനുസരിച്ചില്ലെങ്കിൽ ചേച്ചി എന്നെ തല്ലും. ഇവിടെയാണെങ്കിൽ കളിക്കാൻ പറ്റിയ ഒന്നും കാണുന്നുമില്ല. എന്നാൽ എസ്റ്റല്ലയെ വിളിക്കൂ, അവൾ നിന്റെയൊപ്പം കളിക്കും. ഞാൻ മുറിയിൽ നിന്നും പുറത്തിറങ്ങി ഉറക്കെ എസ്റ്റല്ലയെ വിളിച്ച് കുറേ പ്രാവശ്യം വിളിച്ചിട്ടേ അവൾ വന്നുള്ളൂ. ഹവിഷാം അവൾക്ക് ഉത്തരവ് കൊടുത്തു, ഇവനോടൊപ്പം ചീട്ട് കളിക്കൂ. ഇവനോടൊപ്പം ഞാൻ കളിക്കില്ല. അവനെ നോക്കിയാട്ടെ, വെറും തൊഴിലാളി പയ്യൻ. നിനക്കവൻ്റെ ഹൃദയം തകർക്കാൻ കഴിയും, കഴിയില്ലേ? ഹവിഷാം ഒച്ച കുറച്ച് അവളോട് പറഞ്ഞു. എസ്റ്റെല്ല അനിഷ്ടത്തോടെ മുഖം വീർപ്പിച്ചു. അവൾ അനുസരണക്കേട് കാണിച്ചില്ല. അവൾ എന്നോടൊപ്പം കളിക്കാനിരുന്നു. അത് ശരിക്കും കളിയായിരുന്നില്ല, എന്നെ അപമാനിക്കാനുള്ള ഒന്ന് മാത്രമായിരുന്നു അത്. അല്ലെങ്കിൽ എസ്റ്റെല്ലയുടെ മുഷിച്ചിൽ മാറ്റുവാൻ ഉള്ളത്. ഭാഗം രണ്ടും മൂന്നുമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഏവർക്കും കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.